ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മുടെ വിയറ്റ്നാം സൂപ്പർ ഏർളി പ്ലാവിൻ്റെ വിളവെടുപ്പാണ്. ഇന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അത് നമുക്ക് ആദ്യം കട്ട് ചെയ്യുന്നത് നമുക്കൊരു കൂനൻ ചക്ക ഉണ്ടായി കിടപ്പുണ്ട് കേട്ടോ. അവന് ശകലമൊക്കെ വിണ്ടുപൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് പഴുത്തു, നല്ല മണം വരുന്നുണ്ട് കേട്ടോ. നമുക്കതിനെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് നോക്കാം. അതിനെ കട്ട് ചെയ്തെടുത്തപ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ട്, നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. അടുത്തതും കൂടി കട്ട് ചെയ്തു, അതും നന്നായിട്ട് മൂത്തിട്ടുണ്ട്, പഴുത്തിട്ടൊന്നുമില്ല. നമുക്ക് പുഴുങ്ങാൻ പാകത്തിന് മൂത്തതാണ്. ഇതെല്ലാം ചുമന്നിരിപ്പുണ്ട്. മൂന്നാമത്തതും കൂടി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അത് നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അത് നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തു. അങ്ങനെ നമ്മൾ മൊത്തം ഇപ്പോൾ മൂന്നെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് ചെറിയ കുള്ളൻ ചക്ക നന്നായിട്ട് പഴുത്തതാണല്ലോ, അതിന് നമുക്കൊന്ന് കട്ട് ചെയ്ത് ഇപ്പോൾ ഒന്ന് തിന്ന് നോക്കാം. അപ്പം നമ്മളതിനെ കട്ട് ചെയ്ത് നല്ല വൃത്തിയാക്കി ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. മണം പോലെ തന്നെ നല്ല മധുരവുമാണ്. ഞങ്ങൾക്കെല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു. നന്നായിട്ട് ഞങ്ങൾ കഴിക്കുകയും ചെയ്തു. ഇനി മറ്റ് രണ്ടെണ്ണം നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. അതിന് നമുക്ക് കട്ട് ചെയ്തെടുത്ത് ഒരു ചെറിയ പുഴുക്കൊക്കെ ഉണ്ടാക്കി നോക്കണം. അപ്പം നമ്മൾ കട്ട് ചെയ്ത് വരുമ്പോൾ ആഹാ, നല്ല ചുമന്ന നിറമാണ്. ചുളകളൊക്കെ നല്ല ചുമന്നിരിക്കുന്നു. അത്യാവശ്യം വലുപ്പമുള്ള കുരുകളുമാണ്. നാടൻ ചക്ക പോലെ ഒത്തിരി അരക്കൊന്നുമില്ല, അരക്കുകളൊക്കെ കുറവാണ്. നമുക്കതുകൊണ്ട് തന്നെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാനും നല്ല എളുപ്പമാണ്. പിന്നെ ഒത്തിരി വലിപ്പമില്ലല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ കയ്യിൽ ഒതുങ്ങും. നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ എളുപ്പമാണ്. അതിൻ്റെ കൂനിക്കും മടലിനും ഒക്കെ ഒത്തിരി കട്ടിയൊന്നുമില്ല, കട്ടി കുറവാണ്. അപ്പോൾ നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം ഒത്തിരി ചകിണികളൊന്നുമില്ല, അത്യാവശ്യം കട്ടിയുള്ള ചുളയാണ്. അതുപോലെ നല്ല ചുമന്ന നിറവുമാണ്. നമുക്കിതെല്ലാം രണ്ടെണ്ണം കൂടി ഒന്ന് കട്ട് ചെയ്ത് നമുക്ക് മുറത്തിലേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കണം. വൃത്തിയാക്കി കട്ട് ചെയ്ത് നമുക്കെടുക്കണം. ഇപ്പോൾ രണ്ടും വെട്ടി എല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. കട്ടിയുള്ള ചുളയായതുകൊണ്ട് തന്നെ കൈ പിടിച്ച് കട്ട് ചെയ്യാനൊക്കെ നല്ല എളുപ്പമാണ് കേട്ടോ. പച്ചയ്ക്ക് തിന്നാനാണെങ്കിലും സൂപ്പറാണ്. കുറേ എല്ലാം നമ്മൾ പച്ചയ്ക്ക് തിന്നിട്ടുണ്ട്. എല്ലാം വൃത്തിയാക്കി കട്ട് ചെയ്ത് നമ്മളൊരു പാത്രത്തിൽ എടുത്ത് വെച്ചു. ഇനി നമ്മൾ പുഴുങ്ങാൻ പോവുകയാണ് കേട്ടോ. പുഴുങ്ങുന്നതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല, അതുകൊണ്ട് പുഴുങ്ങി വെച്ചിരിക്കുന്ന ഒരു വീഡിയോ കാണിച്ചു തരാം. ചക്കപ്പുഴുക്കും ചിക്കൻ കറിയുമാണ്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.